Hello, എല്ലാവർക്കും നമസ്കാരം. ഡേ ടു ഡേയ്സ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്നത് കുടംപുളി ഇട്ട് വറ്റിച്ചെടുത്ത കുഞ്ഞുമത്തിയുടെ റെസിപ്പിയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനായി ഞാനൊരു കാൽ കിലോ പിന്നെ ചെറിയ മത്തി എടുത്തിട്ട് കഴുകി നന്നായി ക്ലീൻ മുറിച്ച് കഴുകി നന്നായി ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾക്ക് കറി വെക്കാൻ ആവശ്യമായ ഒരു ചട്ടി അടുപ്പിൽ വെച്ച് ഏറ്റവും ആദ്യം ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചൂടായ ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് ഒരു നുള്ള് ഉലുവ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉലുവയുടെ നിറമൊക്കെ മാറിയിട്ട് ഒന്ന് പൊട്ടി തുടങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇനി നമ്മൾക്ക് അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി മുറിച്ചത് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരു അഞ്ചെട്ട് വെളുത്തുള്ളി ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് നീളത്തിൽ കട്ട് ചെയ്തെടുത്തതാണിത്, അത് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് നമ്മൾക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചെറുതായി ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മൾക്കതിലേക്ക് പിന്നെ ചെറിയ ഉള്ളിയാണ് ചേർക്കുന്നത്. അപ്പോൾ അതൊരു പത്തിരുപത് ചെറിയ ഉള്ളിയാണ് ഞാൻ എടുത്തത്. സവാള ചേർക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം എന്ന് വിചാരിച്ചാൽ അത് ചേർക്കാം. ചെറിയ ഉള്ളി ചേർത്താലാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഒരു പത്തിരുപത് വെളുത്തുള്ളി എടുത്തിട്ട് ഞാൻ സോറി ചുവന്ന ചെറിയ ഉള്ളി എടുത്ത് ചെറുതായി പിന്നെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ചെറിയ ഉള്ളി നമുക്ക് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ ചെറിയ ഉള്ളിയെല്ലാം നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു തക്കാളി നീളത്തിൽ മുറിച്ചത് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടതാണ് മൂന്ന് പച്ചമുളക് നീളത്തിൽ മുറിച്ചത്. അപ്പോൾ ഇനി നമ്മൾക്കതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ തക്കാളി പെട്ടെന്ന് ഒന്ന് വെന്ത് കിട്ടാനായി ഇച്ചിരി ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ തക്കാളിയെല്ലാം നമുക്ക് നന്നായി ഒന്ന് വെന്ത് വേവിച്ച് ഉടച്ചെടുക്കാം. അപ്പോൾ ഇതാ തക്കാളിയെല്ലാം നന്നായി വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനു മുമ്പായി തീ ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാൻ മറക്കരുത്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഏറ്റവും ആദ്യം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
പിന്നെ വേണ്ടുന്നതാണ് നമുക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. ഇതാ ഒരു ടീസ്പൂൺ നിറയെ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. അതൊരു കൊഴുപ്പിനിടുന്നതാണ് കേട്ടോ. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല, നല്ലൊരു ടേസ്റ്റും കൂടിയാണ്. പിന്നെ വേണ്ടതാണ് പറങ്കിപ്പൊടി. ഇപ്പോൾ എരിവില്ലാത്ത മുളക് പൊടിയാണ്, എരിവില്ലാത്ത പറങ്കിപ്പൊടിയാണ് എടുക്കുന്നത്. അതൊരു മൂന്ന് ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് എരിവില്ല മുളക് പൊടിയും ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ മൂന്ന് ടീസ്പൂൺ എരിവില്ലാത്ത മുളക് പൊടിയാണ് ചേർത്തത്. അപ്പോൾ ഇനി ഇത് നമ്മൾക്ക് നന്നായി ഒന്ന് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ചെറിയ തീയിലിട്ടിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഒരു റോ ടേസ്റ്റ് ഉണ്ടല്ലോ, അതൊന്ന് മാറി കിട്ടണം. അപ്പോൾ ആ മല്ലിപ്പൊടിയുടെയും പറങ്കിപ്പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയും റോ സ്മെല്ലൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് കുടംപുളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു മൂന്ന് ചുള കുടംപുളിയാണ് എടുത്തത്. അത് നന്നായി കഴുകിയതിന് ശേഷം ഒരു അരമണിക്കൂർ വെള്ളത്തിൽ ഇട്ട് വെച്ചതാണിത്. അപ്പോൾ ഇത് ഞാൻ ഈ മസാലയിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾക്ക് എത്രയാണ് വെള്ളം വേണ്ടുന്നത് അതിനാവശ്യമായ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ മീനൊക്കെ വെന്തൊന്ന് സെറ്റ് ആവണമല്ലോ, അപ്പോൾ അതിന് കണക്കായ വെള്ളം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതൊന്ന് ഇളക്കി നോക്കാം. എന്നിട്ട് നമുക്ക് കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാം വേണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതാ ഇത്രയും മതിയാവും. അപ്പോൾ ഇതൊരുപാട് പിന്നെ ചാറാക്കി എടുക്കുന്ന കറിയല്ലല്ലോ, വറ്റിച്ചെടുക്കുന്നതല്ലേ. ഇനി നമ്മൾക്കതിലേക്ക് പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ തക്കാളി വേവിക്കുന്ന സമയത്ത് ഞാൻ ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കണക്കായിട്ട് വേണം നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കാൻ. അപ്പോൾ ഉപ്പെല്ലാം ഇട്ട് കൊടുത്തു. ഇനി നമുക്കിത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ മസാലപ്പൊടികളിൽ ഇട്ട് അതിൻ്റെ റോസ് സ്മെല്ലൊക്കെ മാറിയതിന് ശേഷം ഞാൻ അതിലേക്ക് പിന്നെ കുടംപുളി ഇട്ട വെള്ളം ഒഴിച്ചു കൊടുത്തു. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു. ഉപ്പും ചേർത്തിട്ട് അതിന് ശേഷം നന്നായി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് മീനിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. പതുക്കെ വേണം ചേർത്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ കൈക്ക് തെറിക്കും. ഇപ്പം മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുത്തു. ഇനി അതിന് ശേഷം നമുക്ക് ഇത് ഇതാ ഇതിങ്ങനെ ഒരുപാടിങ്ങനെ കുത്തി ഉടക്കരുത് കേട്ടോ. ഇതാ ഇത്രയും വെള്ളം മതിയാവും, നമ്മൾ ഒരുപാട് ചാറൊന്നും ആക്കി എടുക്കുന്നില്ല ഇത്. അപ്പം നമുക്കൊന്ന് ഈ സമയത്തൊന്ന് ഉപ്പ് നോക്കാം. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് പാകം തന്നെ ഉണ്ട്. അപ്പോൾ തിളച്ചതിന് ശേഷം നമുക്ക് ഒന്നുകൂടി ഉപ്പ് നോക്കാം. അപ്പോൾ ആ മത്തീൻ്റെ കഷ്ണത്തിനെല്ലാം മീൻ പിന്നെ മീനിൻ്റെ കഷ്ണത്തിനെല്ലാം ഉപ്പ് പിടിച്ചതിന് ശേഷം കൂടെ കുറച്ച് ഉപ്പ് കുറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് ആ സമയത്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കാം. അടച്ചു വെക്കാം. അപ്പോൾ ഇതാ മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിതാ ഇതുപോലുള്ള സ്പൂൺ എടുത്തിട്ട് വേണം ഇതാ ഈ സൈഡിലേക്കൂടെ ഇതാ ഈ നടുകെ കൂടി ഒന്ന് ഇതാ ഇങ്ങനെ നോക്കാൻ വേണ്ടിയിട്ട്. വലിയ കയ്യിലൊക്കെ ഇട്ട് കൊടുത്താൽ ആ മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ ഉടഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കാം.
അപ്പോൾ ഇച്ചിരി ഉപ്പ് കുറവുണ്ട്, നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തു. ഇനി നമുക്കൊരു കുറഞ്ഞ തീയിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇടയ്ക്കൊന്ന് ചട്ടി ഒന്ന് ചുറ്റിച്ചു കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പം ആ കറി റെഡിയാവുന്നതിൻ്റെ അടിയിൽ നമുക്കൊരു മൂന്നോ നാലോ വെളുത്തുള്ളി ചതച്ചതും കൂടെ, പച്ച വെളുത്തുള്ളി ചതച്ചതും കൂടെ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. പച്ച വെളുത്തുള്ളി എന്ന് ഞാൻ പറഞ്ഞത്, അതായത് ഞാൻ ഇതിലേക്കൊന്ന് വാട്ടിയിട്ടുണ്ടായിരുന്നല്ലോ ഏറ്റവും ആദ്യം ഇഞ്ചിയുടെ കൂടെ, അപ്പം അതാണ് ഞാൻ പച്ച വെളുത്തുള്ളി എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതൊരു ഫ്ലേവറിന് വേണ്ടി ഇട്ട് കൊടുക്കുന്നതാണ്, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇത് നിങ്ങൾ വെക്കുന്ന സമയത്തും അതുപോലെ ഇട്ട് കൊടുത്തോളൂ, നല്ലൊരു ടേസ്റ്റാണ്. ഭാഗത്തേ കൂടെ മത്തിയും കൂടെ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കുടംപുളിയിട്ട മത്തിക്കറിയുടെ പിന്നെ അതാ ചാറൊക്കെ കുറുകി കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. ഇതാ ഇതാണ് അതിൻ്റെ പാകം. ഇതിൽ കൂടുതൽ പിന്നെ വറ്റിച്ചെടുക്കണ്ട കേട്ടോ. അപ്പോൾ ഈ ചട്ടിയുടെ ചൂട് കിടന്നിട്ട് തന്നെ അത് കുറച്ചും കൂടെ വറ്റാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഉപ്പും എരിവും നല്ല നന്നായി നല്ല പാകത്തിനുണ്ട്. അപ്പോൾ ഇപ്പോൾ മത്തിയെല്ലാം ഏകദേശം കിട്ടുന്ന സമയമാണല്ലോ. അപ്പോൾ എല്ലാവരും മേടിച്ചിട്ട് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.